ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ ഒന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു container ആട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ പാഴ്സൽ ഫുഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഈ ഒരു container ഉണ്ട്. ഈ ഒരു container എടുക്കുക. എന്നിട്ട് അതിൻ്റെ അടിവശത്ത് നന്നായിട്ടൊന്ന് ഹോളിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ അടിവശത്ത് പപ്പടക്കോല് ചൂടാക്കിയതിന് ശേഷം നന്നായിട്ട് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഡബിൾ ടാപ്പ് ആട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഡബിൾ ടാപ്പിൻ്റെ ഒരു കുഞ്ഞു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൻ്റെ ഒരു വശത്ത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് മറ്റേ അറ്റവും ഡബിൾ ടാപ്പ് ആണല്ലോ, അപ്പോൾ മറ്റേ അറ്റവും നല്ല രീതിയിൽ തന്നെ പശ ഉണ്ടാവും. എന്നിട്ട് നമുക്ക് ഈ ഒരു സിങ്കിൻ്റെ സൈഡിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഡബിൾ ടാപ്പ് ആയത് കാരണം നല്ല രീതിയിൽ തന്നെ അവിടെ ഒട്ടി നിന്നോളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതിൽ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ഈ ഒരു സ്ക്രബ്ബർ ഉണ്ടല്ലോ, ഇത് നല്ല കഴുകിയതിന് ശേഷം ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലെ വെള്ളങ്ങളെല്ലാം നമുക്ക് ഈ ഒരു ബേസിനിലോട്ടേക്ക് പോയിക്കോളൂ കേട്ടോ. ഒരിക്കലും ഇതിൽ വെള്ളം കെട്ടി നിൽക്കില്ല. പിന്നെ അതുപോലെ തന്നെ അതിൽ ജേംസോ അതേപോലെ ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം കഴുകിയതിന് ശേഷം ഇതേ രീതിയിലൊന്ന് കുത്തനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്ത് എന്തായാലും അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഉറ്റിയിട്ട് ഈ ഒരു സിങ്കിലോട്ടേക്ക് പോയിക്കോളൂ കേട്ടോ. നമ്മളിതിന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ ഈ ഒരു പാത്രത്തിന്, അത് കാരണം ഈ ഒരു വെള്ളമൊക്കെ ഉറ്റിയിട്ട് ഇങ്ങനെ സിങ്കിലോട്ടേക്ക് തന്നെ പോയിക്കോളും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഈ ഒരു container കൊണ്ട് മറ്റൊരു ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും ആ ഒരു പ്ലേറ്റിൽ ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും ഒരു ചോറോ അതേപോലെ തക്കാളിയോ പച്ചമുളകോ കറിവേപ്പിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ സിങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് പാത്രം കഴുകുന്ന സമയത്ത് സിങ്കിൽ ആ ഒരു ഹോളിലൊക്കെ പോയിട്ട് അടയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ വെച്ച് കൊടുക്കട്ടോ. ഈ ഒരു പാത്രത്തിലുള്ള വേസ്റ്റ് എല്ലാം ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് പ്ലേറ്റ് പാത്രമൊക്കെ കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വേസ്റ്റ് ഒന്നും സിങ്കിൽ കെട്ടി കിടക്കൂല, ഈ ഒരു പാത്രത്തിലേക്ക് വന്ന് വീണോളൂ കേട്ടോ. പ്ലേറ്റിൽ കുറച്ച് വെള്ളമാക്കാം. എന്നിട്ട് ഈ ഒരു കണ്ടെയ്നറിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ താഴോട്ട് സിങ്കിലോട്ട് വീണിട്ട് ഈ ഒരു വേസ്റ്റൊക്കെ ഇതിലിങ്ങനെ അടഞ്ഞു കിടക്കും കേട്ടോ. അപ്പോൾ സിങ്ക് ഒരിക്കലും നമുക്ക് ബ്ലോക്ക് ആവാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ പുറത്തുനിന്ന് യോഗട്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കണ്ടെയ്നറിലാണല്ലോ കിട്ടുക. അപ്പോൾ ഈ ഒരു container വെച്ചിട്ടാണ് അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് പാത്രമാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു മൂന്ന് പാത്രവും നമുക്ക് ഈ ഒരു ഡബിൾ ടാപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു മൂന്ന് പാത്രം നല്ല രീതിയിൽ തന്നെ ഒരുമിച്ചിട്ട് ഒട്ടി കിട്ടണം. അതിനാണ് നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ഡബിൾ ടാപ്പ് തന്നെ വേണമെന്നില്ല കേട്ടോ. ഡബിൾ ടാപ്പ് എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ രണ്ട് ഭാഗവും രണ്ട് വശം ഒട്ടി കിട്ടാനാണ്. അപ്പോൾ നമുക്ക് നല്ല ഉറപ്പുള്ള മാസ്കിൻ ടാപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ അതിന്.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഡബിൾ ടാപ്പ് വെച്ചിട്ട് ഈ ഒരു മൂന്നും കൂടെ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. മൂന്നും നല്ല രീതിയിൽ തന്നെ ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഇട്ട് വെക്കുന്നത് നമ്മളെ കുട്ടികളുടെ ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ അൽമാരിയിലും അതേപോലെ കബോർഡിലൊക്കെ ഈ ഒരു മൂലക്ക് ഇതേന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൽ കുട്ടികളുടെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള അമ്മമാരാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഫാൻസി ഐറ്റംസ് ഒക്കെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓരോ ഐറ്റം ഓരോന്നിൽ ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിൻ്റെ അടുത്തൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾക്ക് പെന്ന്, പെൻസിൽ, ഇറേസർ എല്ലാം നമുക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫാൻസി ഐറ്റംസും ഇട്ട് വെക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ അൽമാരയിൽ നമ്മുടെ മെഷീനൊക്കെ ഉള്ളവരൊക്കെ ഇതേ രീതിയിൽ നമുക്ക് ഇട്ട് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ എന്താണോ ഇട്ട് വെക്കുന്നത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അതുപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ നമ്മൾ തലേ ദിവസം രാവിലെ എണീറ്റിട്ട് നമുക്ക് പെട്ടെന്ന് കറിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ ആ ഒരു കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഒരു കറി വെക്കാൻ നമുക്കിപ്പോൾ എന്തൊക്കെ വേണം, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, തക്കാളി, ഉള്ളിയൊക്കെ വേണമല്ലോ. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റം ഇതേപോലെ ഒന്ന് ഇട്ട് വെച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് തലേ ദിവസത്തേക്കുള്ള കറിക്കുള്ള സാധനങ്ങൾ ഇതേപോലെ ഇട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് വേഗത്തിൽ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് ആ ഒരു പാത്രം ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ എല്ലാം ഒരുമിച്ച് തന്നെ നമുക്ക് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. ഇങ്ങനെ തിരഞ്ഞ് തേടി പിടിച്ച് നടക്കൊന്നും വേണ്ട കേട്ടോ ഇതേ രീതിയിലിട്ട് വെക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും വേഗത്തിൽ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകൾ തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും dariyaskitchen സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് കൂട്ടുകാർ കാണുന്നത്. പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ദാരിയസ് കിച്ചണിലെ അടുത്ത വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വെള്ളമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബോട്ടിൽ സാധാരണ നമ്മൾ വേസ്റ്റിലെറിയും. അപ്പോൾ ഒരുപാട് വേസ്റ്റിൽ ഇങ്ങനത്തെ ബോട്ടിലുകൾ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ബോട്ടിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ടിപ്പ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ബോട്ടിലിൻ്റെ നെക്ക് ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ നെക്ക് ഭാഗം ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഫണലായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റും കേട്ടോ, ബോട്ടിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത്. ഇപ്പം ഞാൻ ഫണലിൻ്റെ ആ ഒരു ഇതല്ല കാണിക്കുന്നത്, വേറൊരു ടിപ്പാട്ടോ. ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു അടപ്പുണ്ടല്ലോ, ഈ ഒരു അടപ്പിന് നമുക്ക് ഇതേപോലൊരു ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പപ്പടക്കോല് ചൂടാക്കിയതിന് ശേഷം ഒരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചകിരി ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. നമുക്ക് തേങ്ങ പൊളിച്ചു കഴിഞ്ഞാൽ ആ ഒരു തേങ്ങൻ്റെ മുകളിലുള്ള ഒരു ചകിരി ഉണ്ടല്ലോ, ആ ഒരു ചകിരി ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കട്ടോ ഈ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലോട്ടേക്ക്. എന്നിട്ട് നമുക്ക് ഒരു കയറും കൂടെ കെട്ടി കൊടുക്കുക ഒരു ചകിരിൻ്റെ മുകളിൽ. എന്നിട്ട് ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പ് ഭാഗത്തേക്ക് ഇതേപോലെ ആ ഒരു കയറ് ഇതേപോലെ ഇതിൻ്റെ ഉള്ളു ഉള്ളിലേക്ക് ഇങ്ങനെ വലിച്ചിട്ട് പുറത്തേക്ക് എടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ അടപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നല്ലൊരു ബ്രഷായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. കിച്ചണിൽ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് തേച്ച് കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമുക്ക് കിച്ചൺ സിങ്കും അതേപോലെ നമ്മൾ ബാത്റൂമൊക്കെ തേച്ച് കഴുകുന്ന സമയത്ത് ബാത്റൂമിലെ വാൾ ടൈലും ടൈലും എല്ലാം ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്ക് തേച്ചൊരച്ച് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ കൈക്കൊന്നും ഡാമേജ് ഒന്നും വരില്ല. നല്ല രീതിയിൽ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ വെച്ച് മീനൊക്കെ കട്ട് ചെയ്യുന്നവരാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കുമല്ലോ മീനിൻ്റെ ഒക്കെ. അപ്പോൾ ആ ഒരു മീനിൻ്റെ സ്മെല്ലൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് സിങ്കും അതേപോലെ കൗണ്ടർ ടോപ്പ് എല്ലാം ഈ ഒരു ചകിരി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നമ്മുടെ കയ്യിലൊന്നും ആവില്ല. ഇത് ഈ ഒരു പിടുത്തം ഉണ്ടല്ലോ, ഈ ഒരു അടപ്പിൻ്റെ പിടുത്തം, ഇവിടെ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. നമ്മുടെ കൈക്കൊന്നും ഡാമേജ് ആവില്ല, കയ്യിൽ വെള്ളം പോലും ആവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചകിരിയല്ല, നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ സ്ക്രബ്ബറും ഇതേ രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മളെപ്പോഴും പാത്രം കഴുകുന്ന ഈ ഒരു ഭാഗത്ത് നനവ് തട്ടിയിട്ട് എന്തായാലും ഒരു എന്താ പറയുക ചളി കൊഴുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണയൊക്കെ ഇതേ രീതിയിൽ നമുക്ക് കുറച്ച് ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നാൽ നമുക്ക് ആ ഒരു വഴുവഴുപ്പും കൊഴുപ്പും സ്മെല്ലും ബാഡ് സ്മെല്ലും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ നമുക്ക് കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ചകിരിയാണ് ഈ ഒരു ബോട്ടിൻ്റെ ഉള്ളിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ വലൻ്റെ പീസോ അതല്ല എന്നുണ്ടെങ്കിൽ സ്ക്രബ്ബറോ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഈ ഒരു ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അത് ആവശ്യം കഴിഞ്ഞാൽ നമ്മൾക്ക് കഴുകി clean ചെയ്തതിന് ശേഷം ഇത് ഇതേപോലെ ഒരു ആണിയിലൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടാലും മതി. ഇനി ആവശ്യത്തിന് നമുക്കിത് എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് നമ്മൾ ആട്ട, മൈദ, അരിപ്പൊടിയൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ട് ബക്കറ്റിലാക്കി വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മളിങ്ങനെ അടച്ചു വെക്കുന്ന സമയത്ത് കുറേ കഴിയുമ്പം അതിൽ ചെറിയ തരം ചെള്ള് വരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ പൊടി കട്ട കുത്തി പോവാനും അതേപോലെ മാറാല പോലത്തതൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതിൽ കുറച്ച് ഉപ്പ് ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു തവി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഉപ്പിൻ്റെ അംശം എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇളക്കുന്നത്. ഇതേ രീതിയിൽ നമ്മൾ ഇളക്കി മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ആ ഒരു പൊടി പൂപ്പൽ സ്മെല്ലും ഉണ്ടാവില്ല. അത് മാത്രമല്ല പൊടി കട്ട കെട്ടി പോവേ മാറാല വരെ ചെള്ള് വരെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഈ ഒരു രീതിക്ക് നമ്മൾ വെക്കുന്ന സമയത്ത് കേട്ടോ. ഉപ്പിൻ്റെ അംശം ഇതിലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും പൊടി കട്ട കെട്ടാൻ ചാൻസ് ഇല്ല. കുറേ കാലം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കടല, ചെറുപയർ, പരിപ്പ് എല്ലാം വാങ്ങിച്ചിട്ട് ഇതേപോലെ കണ്ടെയ്നറിലാക്കി വെക്കുമല്ലോ. അപ്പം നമുക്ക് നമ്മളിങ്ങനെ ആവശ്യത്തിന് എടുത്തിട്ട് കുറേ കഴിയുമ്പം അതിൽ ചെള്ളും ചെറിയ തരം പ്രാണികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ചെള്ളിനെയും പ്രാണികളെയും എല്ലാം നമുക്ക് ഈ ഒരു ധാന്യത്തിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് കറിവേപ്പില ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. കറിവേപ്പില ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്താലും മതി. ഒന്നുകിൽ വറ്റൽമുളക് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ കറിവേപ്പില പിന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഈ ഒരു കറിവേപ്പില ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ, അതിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ഇതിൽ ചെള്ളോ അതേപോലെ പ്രാണികളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. പ്രാണികളും ചെള്ളൊക്കെ വന്ന് കയറി കഴിഞ്ഞാൽ എന്തായാലും നല്ല ഫ്രഷ് ആയിട്ടുള്ള പരിപ്പ് പോലും ചീത്തയായി പോകും. പ്രാണികളൊക്കെ കൊത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പരിപ്പിൻ്റെ അംശങ്ങളെല്ലാം കഴിച്ചിട്ട് തോ തോടാക്കിയിടല്ലോ ഈ ഒരു പരിപ്പൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. ഫ്രഷ് പരിപ്പൊക്കെ വാങ്ങിച്ച് വെക്കുന്നവർ ഇതേ രീതിക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഈ ഒരു കറിവേപ്പിലേൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരു പ്രാണികളും ഈ ഒരു പരിപ്പിലും കടലയിലും ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ
ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.